പൗരത്വ ഭേദഗതി നിയമം എന്നത് ഒറ്റപ്പെട്ട ഒരു കാര്യമാണ് എന്ന് എടുക്കാൻ പാടില്ല. അത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അതാണ് ഇവിടെ എല്ലാവരും സംസാരിച്ചത്. എല്ലാവരും ഒരേ വികാരത്തോടെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇതെന്താണ് ഈ അജണ്ട എന്നതും ഇവിടെ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാ അംഗങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. സർ, നമ്മുടെ രാജ്യത്ത് തുടർച്ചയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ അതൊരു പ്രത്യേക ദിശയിലുള്ളതാണ് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയുള്ള നീക്കങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർ, ഇവിടെ ആഭ്യന്തര ശത്രുക്കൾ ആരാണ് എന്ന് നേരത്തെ വിശകലനം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന, ആശയപരമായ നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ്. അതിൻ്റെ ഭാഗമായി ആ ആഭ്യന്തര ശത്രുക്കളിൽ ഒരു വിഭാഗമായ മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ള നീക്കങ്ങൾ ഓരോന്നോരോന്നായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി വന്നിട്ടുണ്ട്. സർ, ഇവിടെ പലരും പരാമർശിച്ചു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പ്രശ്നം. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പ്രശ്നം എല്ലാ സമ സമുദായത്തിലുമുണ്ട്, എല്ലാ വിഭാഗത്തിലുമുണ്ട്. അതൊരു സിവിൽ നിയമത്തിൻ്റെ ഭാഗമായി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്. പക്ഷേ മുത്തലാഖിൻ്റെ പേരിൽ മുസ്ലിങ്ങളുടെ വിവാഹമോചനം അതൊരു ക്രിമിനൽ കുറ്റമായി മാറ്റുന്ന നിലയുണ്ടായി. അത് ഒരു വിഭാഗത്തിനെതിരെയുള്ള വിവേചനപരമായ നീക്കം മാത്രമായിരുന്നു. സർ, മറ്റ് ഇന്ത്യയിലെ എല്ലാ വിഭാഗവും വിവാഹമോചന പ്രശ്നം സിവിൽ നിയമത്തിലൂടെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തിനാണ് അതിൽ നിന്ന് വേറിട്ടൊരു സമീപനം മുസ്ലിം വിഭാഗത്തിന് നേരെ സ്വീകരിച്ചത്? അതൊരു അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു. സർ, അതുപോലെ തന്നെ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ അവസാനം സൂചിപ്പിച്ച ജമ്മു കാശ്മീരിൻ്റെ പ്രശ്നം. സർ, നമ്മുടെ രാജ്യത്തെ പതിമൂന്നോളം സംസ്ഥാനങ്ങൾക്ക് സവിശേഷ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുകയാണ് ജമ്മു കാശ്മീരിനെ മാത്രം ഒരു പ്രത്യേക രീതിയിൽ കാണുന്ന നിലയുണ്ടായത്. സർ, നമ്മുടെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഒരു കടല പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് അത് വായിച്ചുകൊണ്ട് റദ്ദാക്കുന്നൊരു ആശ്ചര്യകരമായ നടപടിയല്ലേ നമ്മൾ കണ്ടത്? എന്തും ചെയ്യാന്നുള്ളൊരവസ്ഥയല്ലേ ഉണ്ടായിത്തീർന്നു? സർ, ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയ ജമ്മു കാശ്മീർ, അതിൻ്റെ ചരിത്രം അതറിയാവുന്ന കൂട്ടർക്ക് അത്ര എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നൊരു നിലപാടാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത, അതൊന്നും അറിയാത്ത, ആ ഘട്ടത്തിൽ തന്നെ വർഗീയമായി കാര്യങ്ങൾ ചിന്തിച്ചിരുന്ന ഒരു വിഭാഗത്തിന് തങ്ങളുടെ കയ്യിലിപ്പോൾ അധികാരമുണ്ട് എന്നതിൻ്റെ മേലെ എന്തും കാണിക്കാം എന്ന നിലയല്ലേ, അതിൻ്റെ ഭാഗമായല്ലേ വന്നിട്ടുള്ളത്. അവിടെയും വേറൊരു കാര്യം പരിശോധിച്ച് നോക്കുക. ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനം, ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗം. എന്നാൽ അവിടെ ഇത്തരമൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ വേറൊരു നിലപാട് സ്വീകരിക്കുന്നത് കാണാൻ പറ്റും. ജമ്മു കാശ്മീരിൽ പ്രത്യേകമായ അധികാരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റുമ്പോൾ ഇവിടെ I L P അധികാരം ചില സംസ്ഥാനങ്ങൾക്ക് നൽകുകയാണ് സർ. അതിലൂടെ ഇപ്പോൾ മണിപ്പൂര്, നമ്മുടെ കേരളത്തിൽ ഒരു മണിപ്പൂരുകാരൻ വന്നാൽ ഇവിടെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനക്കാർ വന്നാലും ഇവിടെ സ്വത്ത് വാങ്ങാം. നിങ്ങൾക്ക് മണിപ്പൂരിൽ പോയി വാങ്ങാൻ പറ്റില്ല. അവിടെ പ്രത്യേക അധികാരമാണ്, പ്രത്യേക അവകാശമാണ്. അതുമാത്രമല്ല, അവിടെ പോകണമെങ്കിൽ അതിന് പ്രത്യേകമായ അനുമതി വേണം. അപ്പോൾ ഇത്തരത്തിൽ മതപരമായ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് അവകാശം നൽകുന്ന രീതി അത് തുടരാൻ പാടുണ്ടോ? സ്വീകരിക്കാൻ പാടുണ്ടോ? സർ, ഇവിടെയാണ് നാം കാണേണ്ടത്. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇവിടെ എല്ലാവരും പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഗണത്തിൽ പെടുന്നൊരു പാർട്ടിയല്ല ബി ജെ പി. എന്താണ് അവരെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്? അവർ ആർ എസ് എസ് നേതൃത്വം അംഗീകരിച്ചവരാണ്. ആർ എസ് എസ് ആണ് ആ പാർട്ടിയെ നയിക്കുന്നത്. Sir, R S S കൃത്യമായ ആശയമുള്ളൊരു സംഘടനയാണ്. ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ ഞങ്ങൾ നിൽക്കുകയാണ് എന്ന് ആർ എസ് എസിൻ്റെ ചില നേതാക്കന്മാർ പറയുന്നത് കേൾക്കാം. സർ, നമ്മൾ കാണേണ്ടത് ആർഷഭാരത സംസ്കാരമൊന്നുമല്ല ആർ എസ് എസ് അംഗീകരിച്ചിട്ടുള്ളത്. ആർ എസ് എസ് അംഗീകരിച്ചത് ഹിറ്റ്ലറുടെ ആശയമാണ്. ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പാക്കിയ ആശയമാണ്. സർ, ഇവിടെ ചിലത് സൂചിപ്പിക്കുകയുണ്ടായി. ആശയം ഹിറ്റ്ലറുടേതാകുമ്പോൾ അവരുടെ സംഘടനാ രൂപം നാം ഇപ്പോൾ കാണുന്ന ആർ എസ് എസിൻ്റെ വിവിധ പരിശീലന രീതികളടക്കം അത് സ്വായത്തമാക്കിയത് മുസോളിനിയുടെ അന്നത്തെ ഫാസിസ്റ്റ് സംഘടനാ രൂപം അംഗീകരിച്ചുകൊണ്ടാണ്. സർ, അപ്പോൾ സംഘടന മുസോളിനിയിൽ നിന്നും ആശയം ഹിറ്റ്ലറിൽ നിന്നും സ്വീകരിച്ച ഒരു സംഘടനയാണ് ആർ എസ് എസ്. സർ, ഇത് ആർ എസ് എസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ബി എസ് മുഞ്ചെ തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയ കാര്യമാണ്. അവരോട് ആർക്കെങ്കിലും വിരോധമുള്ളത് കൊണ്ട് കെട്ടിച്ചമച്ചൊരു കാര്യമല്ല എന്നർത്ഥം. സർ, ഇവിടെ ആർ എസ് എസിൻ്റെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ ഹിറ്റ്ലറുടെ വഴിയാണ് തങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് അവർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ പ്രമുഖനായ താത്വികാചാര്യൻ ഗുരുജി ഗോൾവാൾക്കർ, ഗോൾവാൾക്കറുടെ പുസ്തകം നാം നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകം, അതിൽ കൃത്യമായി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ we or our nationhood defend defined defined അതേപോലെ തന്നെ വിചാരധാര, ഇതിലൊക്കെ എന്താണ് പൗരത്വം, എന്താണ് വംശീയത, ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർ, അത് ഈ കാലത്ത് എന്തായിരുന്നുവെന്ന് നമ്മൾ ഒന്നുകൂടി ഓർക്കുന്നത് നല്ലതാണെന്നാണ് തോന്നുന്നത്.
സർ, അതിൽ ഗോൾവാൾക്കർ പറഞ്ഞ കാര്യം, ഒരു വംശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശുദ്ധി നിലനിർത്താൻ, ജർമ്മനിയിലെ കാര്യമാണ്, ഒരു വംശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശുദ്ധി നിലനിർത്താൻ ജർമ്മനി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ രാജ്യത്തിലെ സെമിറ്റിക് വംശജരായ ജൂതന്മാരെ പിഴുതെറിഞ്ഞു. വംശാഭിമാനം, റേസ് പ്രൈഡ്, അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇവിടെ കാണപ്പെട്ടത്. അടിസ്ഥാനപരമായി വ്യത്യസ്തതകളുള്ള വംശങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ഒരൈക്യരൂപത്തിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്ന് ജർമ്മനി തെളിയിച്ചിരിക്കുകയാണ്. അടുത്ത വാചകം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഹിന്ദുസ്ഥാനിലുള്ള നമുക്ക് പഠിക്കാനും പ്രയോഗിക്കാനും കഴിയുന്നതാണ്. ഇതാണ് We or Our Nationhood Defined എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചത്. അതായത് ഹിറ്റ്ലറുടെ പാതയാണ് തങ്ങളുടെ പാത എന്ന് ഒരു മറയുമില്ലാതെ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സർ, ഇത് മാത്രമല്ല, ഇവിടെ ഇവിടെ പരാമർശിക്കുകയുണ്ടായി, നേരത്തെ പരാമർശിക്കുകയുണ്ടായി, ന്യൂനപക്ഷ വിഭാഗങ്ങളും മറ്റും എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കേണ്ടത്, അത് നാം നമ്മുടെ ദേശീയത നിർവചിക്കുന്നു എന്ന പുസ്തകത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സർ, ഇതൊക്കെ സാധാരണഗതിയിൽ പരിഷ്കൃത സമൂഹത്തിൽ ആർക്കും പറയാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷേ ആർ എസ് എസ് അതാണ്, ആർ എസ് എസിൻ്റെ നിലപാടതാണ്. എന്താണ് ന്യൂനപക്ഷത്തെക്കുറിച്ച് പറഞ്ഞത്, എങ്ങനെ അവർ ജീവിക്കണം എന്നാണ് ഇവിടെ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി. വിദേശീയരായ കൂട്ടർക്ക് രണ്ട് മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ദേശീയ വംശത്തിൽ സ്വയം ലയിക്കുക, സ്വയം ലയിക്കുകയും അതിൻ്റെ സംസ്കാരം സ്വീകരിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ദേശീയ വംശം അനുവദിക്കുന്ന കാലത്തോളം അതിൻ്റെ ദയയിൽ കഴിയുകയും അതിൻ്റെ മധുരേച്ഛ പോലെ പിന്നെ നാടുവിടുകയും ചെയ്യുക. വിചക്ഷണങ്ങളായ പഴയ രാഷ്ട്രങ്ങളുടെ അനുഭവത്തിൻ്റെ അനുമതിയുള്ള ഈ നിലപാടിൽ നോക്കിയാൽ ഹിന്ദുസ്ഥാനിലെ വിദേശ വംശങ്ങൾ ഒന്നുകിൽ ഹിന്ദു സംസ്കാരവും ഭാഷയും സ്വീകരിക്കുകയും ഹിന്ദു മതത്തോട് ആദരവും ഭയഭക്തിയും ബഹുമാനവും കാട്ടാൻ പഠിക്കുകയും ഹിന്ദു വംശത്തെയും സംസ്കാരത്തെയും, അതായത് ഹിന്ദു രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കുന്നവ അല്ലാതെ മറ്റ് യാതൊരാശയവും വെച്ച് പുലർത്താതിരിക്കുകയും ഹിന്ദു വംശത്തിൽ ലയിക്കുന്നതിനു വേണ്ടി തങ്ങളുടെ വേറിട്ടുള്ള നിലനിൽപ്പ് ഉപേക്ഷിക്കുകയും ചെയ്യണം.
തുടരുകയാണ്. അല്ലെങ്കിൽ യാതൊന്നും അവകാശപ്പെടാതെ യാതൊരു ആനുകൂല്യങ്ങൾക്കും മുൻഗണന പരിഗണനയുടെ കാര്യം പറയുകയും വേണ്ട, അർഹതയില്ലാതെ, എന്തിന് പൗരാവകാശങ്ങൾ പോലുമില്ലാതെ ഹിന്ദു രാഷ്ട്രത്തിന് പൂർണ്ണമായും വഴങ്ങി വേണമെങ്കിൽ അവർക്ക് ഈ രാജ്യത്ത് കഴിയാം. അവർക്ക് സ്വീകരിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഉണ്ടായിരിക്കാനെങ്കിലും പാടില്ല. നമ്മൾ ഒരു പഴയ രാഷ്ട്രമാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ള വിദേശ വംശങ്ങളെ പഴയ രാഷ്ട്രങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യേണ്ടതുപോലെ നമുക്ക് കൈകാര്യം ചെയ്യാം. സർ, ഇതാണ് ആർ എസ് എസ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം സഹോദരങ്ങളെ ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കാണാൻ കഴിയുന്നില്ല. അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല. അവരിവിടെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ അടിമകളായി കഴിഞ്ഞോളണമെന്നാണ് പറയുന്നത്. ഈ രാജ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഈ രാജ്യം ഇന്ന് നേടിയ സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥ, അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തവരുടെ അനുഭവം, അതെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എത്രമാത്രം അപകടകരമായ ഒരു ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഓരോന്നോരോ നടപ്പാക്കുന്നത്. ആർ എസ് എസിൻ്റെ നേതൃത്വം അംഗീകരിച്ച് അധികാരത്തിൽ വന്നതോടെ ആർ എസ് എസിൻ്റെ നയം നടപ്പാക്കാൻ പുറപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഓരോന്നോരോന്നായി ചെയ്യുന്നത്. അതിലൂടെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാര്യം വന്നത് എന്ന് നാം കാണണം. ഉദ്ധരണികൾ ഇനിയും എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. ഇതേ തരത്തിലുള്ളത് തന്നെ. ഇപ്പോൾ ജനാധിപത്യ ഇംഗ്ലണ്ടിലെ ഒരു ഉദാഹരണം എടുത്തു പറയുന്നുണ്ട് ഈ ഗോൾവാൾക്കർ തന്നെ. നൂറ് വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് ജർമ്മൻ ജർമ്മൻകാർ ഇംഗ്ലണ്ടിൽ കുടിയേറി പാർക്കുകയും അവർക്ക് പൗരത്വാവകാശം ലഭിക്കുകയും ചെയ്തു. അവിടെ അവരെ അന്യരായി കണ്ടിരുന്നില്ല. അവരിലൊരാൾ ഒരു I C S ഉദ്യോഗസ്ഥനായി മധ്യപ്രദേശിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യുദ്ധം പൊട്ടി പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ജർമ്മൻ അനുകൂല വികാരം ഉണ്ടാകുമോ എന്ന് കരുതി അദ്ദേഹത്തെ തടങ്കൽ വെക്കുകയുണ്ടായി. കേവലം ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ തടങ്കൽ വെച്ചത്. ഇതാണ് ദേശീയതയെക്കുറിച്ചുള്ള അവരുടെ ശരിയായ നിലപാട്. നമ്മുടെ രാജ്യത്തെയും സ്ഥിതി ഇത് തന്നെയാണ്. കേവലം കൂട്ടായ താമസമോ, ഇതെല്ലാം ഗോൾവാൾക്കറുടെ വാചകങ്ങളാണ്, കേവലം കൂട്ടായ താമസമോ ജനനമോ നമ്മുടെ രാജ്യത്ത് വളരുകയോ ചെയ്താൽ മാത്രം ഒരേ തരത്തിലുള്ള കൂറും ഗുണങ്ങളും ജീവിത രീതിയും എല്ലാവരിലും ഉണ്ടാകില്ല. സർ, ആളുകളുടെ രാജ്യത്തോടുള്ള കൂറ് ആർ എസ് എസ്സുകാർ തീരുമാനിക്കുകയാണെന്ന്. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞവരെ കുറിച്ചാണ് ഈ പറയുന്നത്.
സർ, ആർ എസ് എസ് അവരുടെ ആന്തരിക ഭീഷണി അതിലാദ്യം തന്നെ പറയുന്നത് മുസ്ലിമിനെയാണ്, ക്രിസ്ത്യാനിയെ, കമ്മ്യൂണിസ്റ്റുകാർ. ഈ ആന്തരിക ഭീഷണി എവിടുന്ന് വന്നതാ സർ? ഇത് ഹിറ്റ്ലറുടെ വാചക. ജർമ്മനിയിൽ ജൂതരെയും ബോൾഷെവിക്കുകളെയുമാണ് ആന്തരിക ഭീഷണിയായി കണ്ടിരുന്നത്. അതേ വാചകം ഇവിടെ സ്വീകരിച്ചതാണ്. അപ്പോൾ ആർ ആർ എസ് എസിൻ്റെ നയം എന്നത് പൂർണ്ണമായി ഹിറ്റ്ലറുടെ ആശയമാണ്. സർ, ദേശീയ പ്രസ്ഥാനത്തെയും അതിൻ്റെ പാരമ്പര്യത്തെയും പൂർണ്ണമായി നിഷേധിക്കുന്നതാണ് ഇവരുടെ നിലപാട്. സർ, അതുകൊണ്ട് തന്നെ അവർക്ക് ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കില്ല. ഇവിടെ പറഞ്ഞില്ലേ നേരത്തെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം വിഷമതകൾ അനുഭവിച്ചവരുണ്ട്, ഏതെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചവരുണ്ട്, അന്തമാനിൽ എന്തെല്ലാം കഠിനമായ വിഷമതകൾ അനുഭവിച്ച് ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജീവിതം നയിച്ചവരുണ്ട്. എന്നാൽ അവിടുന്ന് മാപ്പെഴുതി രക്ഷപ്പെട്ടവരുടെ അവരെയല്ലേ ഏറ്റവും വലിയ മഹാന്മാരായി ചിത്രീകരിക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നത്? രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണോ അത്? ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കാനല്ലേ നോക്കുന്നത്? അപ്പം തങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട് എന്ന് വെച്ച് എന്തുമാകാമെന്ന അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ നീക്കുന്നത് സർ. അതുകൊണ്ട് തന്നെ അവർക്ക് ദേശീയ പ്രസ്ഥാനം എന്താണെന്നറിയില്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ എന്താണെന്നറിയില്ല. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടന ഒരു ഘട്ടത്തിലും അവർക്ക് അംഗീകരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതവർ പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്, പാർലമെൻറ്റിൽ തന്നെ വ്യക്തമാക്കിയതാണ്. സർ, ഇവിടെ ശരിയായ രീതിയിൽ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് ഒരു വിഭാഗത്തിനെതിരെയാണെങ്കിൽ നാളെ മറ്റു വിഭാഗങ്ങൾക്ക് നേരെ തിരിയും. ആരെല്ലാം ഇവർക്ക് തൊട്ടുകൂടാത്തവരായിട്ടുണ്ടോ അവരുടെ എല്ലാം നേരെ ഭീഷണി വരികയാണ്. സാർ, അവർ വ്യക്തമാക്കുന്നുണ്ട്. അവർ പറയുന്നൊരു കാര്യം, നമ്മുടെ സമാജത്തിൻ്റെ മറ്റൊരു സവിശേഷത വർണ്ണവ്യവസ്ഥയാണ്. എന്നാൽ ഇതിനെ ജാതീയത എന്ന് മുദ്രകുത്തി പുച്ഛിച്ചു തള്ളുകയാണ്. വർണ്ണവ്യവസ്ഥയെന്ന് പരാമർശിക്കുന്നത് തന്നെ അപഹസിക്കേണ്ട ഒന്നാണെന്ന് നമ്മുടെ ആളുകൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. അതിലടങ്ങിയിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥയെ സാമൂഹ്യ വിവേചനമായി അവർ തെറ്റിദ്ധരിക്കുന്നു.
സർ, ഇതാണ് ഇന്ത്യയുടെ ശാപം. ഈ പറയുന്ന ജാതി വിവേചനം, അതിൻ്റെ ഉച്ചനീചത്വം, അതിനെ മഹത്വവൽക്കരിക്കുകയാണ്. ഈ പറയുന്നതിൻ്റെ ഒരു ഭാഗം എന്താ? ഈ പറയുന്ന വർണ്ണവ്യവസ്ഥ, ബ്രഹ്മക്ഷത്രിയ വൈശ്യ ശൂദ്ര. സർ, ശൂദ്ര കഴിഞ്ഞാലുള്ള വിഭാഗം അവരെ മനുഷ്യഗണത്തിൽ പോലും പെടുത്തുന്നില്ല. അതാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗം. പട്ടികജാതി പട്ടികവർഗ വിഭാഗം ഈ ശൂദ്ര വിഭാഗത്തിൽ പെടുന്നില്ല. എന്നിട്ട് അതിൻ്റെ മേന്മയും പറഞ്ഞ് നടക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വലിയൊരു ജനവിഭാഗത്തെ മനുഷ്യരായി പോലും പരിഗണിക്കാത്തൊരു തത്വശാസ്ത്രം, അതും കൊണ്ടാണ് ആർ എസ് എസ് നടക്കുന്നത്. സർ, ഏതാണ് ഹിന്ദു? വിചാരധാരക്കാരൻ പറയുന്നുണ്ട്, ബ്രാഹ്മണൻ തല, രാജാവ് ബാഹുക്കൾ, വൈശ്യൻ ഊരുക്കൾ, ശൂദ്രൻ പാദങ്ങൾ. ഈ ചതുർവിധ വ്യവസ്ഥയുള്ള ജനത, അതായത് ഹിന്ദു ജനതയാണ് നമ്മുടെ ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ജാതീയമായ അടിസ്ഥാനത്തിൽ വിശ്വാസികളായവരെ തന്നെ വലിയ തോതിൽ ഭിന്നിപ്പിക്കുകയാണ്. ഇതിൽ ഏത് വിഭാഗത്തിൻ്റെ താല്പര്യമാണ് ഇവർ സംരക്ഷിക്കുന്നത് വ്യക്തമാണ്. അതവർ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്, പല നടപടികളിലൂടെയും വന്നിട്ടുണ്ട്. സർ, ചുരുക്കത്തിൽ സംഘപരിവാറിൻ്റെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ രണ്ടാംകിട പൗരന്മാരായി കണക്കാക്കുക, ആന്തരിക ഭീഷണിയുടെ ഭാഗമാണ് എന്ന് പറയുക, എന്നിട്ട് അവരെ തകർക്കുക എന്താണ് ആ അജണ്ടയുടെ ഭാഗമായാണ് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നിട്ടുള്ളത്. സർ, അതാണ് ഇതിലുള്ള ഏറ്റവും ഗൗരവമായ പ്രശ്നമെന്ന് നാം കാണണം. സർ, ഇതിനെ നാം ഒന്നിച്ചെതിർത്തില്ലെങ്കിൽ ഇത്തരം അജണ്ടകൾ ഒന്നൊന്നായി നമ്മുടെ നാട്ടിൽ ശക്തിപ്പെടുന്ന നിലയുണ്ടാവും. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത സംരക്ഷിക്കണമെന്നാഗ്രഹിക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ പേരും ഇതിനെതിരെ അണിനിരക്കേണ്ട ഒരു ഘട്ടമാണിത്. അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാണ് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. സർ, ഇവിടെ പൗരത്വ ഭേദഗതി നേരത്തെ ഉണ്ടായ ഘട്ടത്തിൽ മറ്റ് പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടില്ല എന്നത് വസ്തുതയാണ്. അതിൽ നാം കാണേണ്ടത് ഈ അജണ്ടയുടെ ഭാഗമായിട്ടല്ല നേരത്തെ പൗരത്വ ഭേദഗതി നിയമങ്ങൾ വന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് നമ്മുടെ പൗരത്വ നിയമം രാജ്യത്തുണ്ടാകുന്നത്. ഭരണഘടന മുന്നോട്ട് വെച്ച ആശയങ്ങൾ പൂർണ്ണമായും സ്വാംശീകരിച്ചുകൊണ്ടാണ് അത് നിലവിൽ വന്നത്. സർ, പിൽക്കാലത്ത് ചില ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്, രണ്ടായിരത്തി നാലില്, രണ്ടായിരത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് ആസാം അക്കോർഡിൽ അനുസൃതമായ മാറ്റങ്ങൾ വരുത്താനാണ് ഭേദഗതി ഉണ്ടായത്. രണ്ടായിരത്തി നാലില് വിദേശികൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാലാവധി പുതുക്കി നിശ്ചയിക്കുന്നതിനായിരുന്നു. രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യൻ വംശജരായ വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനായിരുന്നു. സർ, ഇതിലൊക്കെയുള്ള ഒരു പ്രത്യേകത, ഈ ഭേദഗതികളിൽ ഒന്നിലും മതപരമായ വിവേചനത്തിൻ്റെ ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല. മൗലികാവകാശം ലംഘിക്കുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാടും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും മറ്റു തരത്തിലുള്ള എതിർപ്പിന് ഇടയാക്കിയിട്ടില്ല. സർ, ഇത് ഇന്നത്തെ കാലത്ത് ബോധപൂർവം നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഒന്നാണ്. അതിനെ ശക്തമായി തന്നെ നമുക്ക് ഒന്നിച്ച് തള്ളിപ്പറയേണ്ടതുണ്ട്, തകർക്കേണ്ടതുണ്ട്. ഒരു തരത്തിലും രാജ്യം അംഗീകരിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വന്ന ഭേദഗതി നിർദ്ദേശത്തെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം, സർ, നമ്മുടെ പാർലമെൻറ്റ് ഈ നിയമം പാസ്സാക്കി. അപ്പോൾ ആ നിയമം റദ്ദാക്കണം എന്നാണ് നാം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന് ഒരു ഓർഡിനൻസ് മുഖേന ഈ നിയമം ഉടനെ റദ്ദാക്കാൻ സാധിക്കും. അപ്പോൾ രാജ്യത്തുള്ള ഈ പ്രത്യേകത, പ്രത്യേക അന്തരീക്ഷം പരിഗണിച്ചുകൊണ്ട് ഒരു ഓർഡിനൻസിലൂടെ നിയമം പെട്ടെന്ന് തന്നെ റദ്ദാക്കാൻ കഴിയും. അപ്പോൾ അത്തരമൊരവസ്ഥ നിലനിൽക്കെ ഇതിന് തീരുമാനമുണ്ടാകുന്നതുവരെ തുടർ നടപടി സ്വീകരിക്കരുത് എന്ന ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ ആവശ്യം നമ്മുടെ ഉദ്ദേശത്തെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുക. പ്രമേയത്തിലെ ആവശ്യത്തിൻ്റെ ശക്തി അത് ചോർത്തിക്കളയും. സഭയുടെ മുൻപാകെയുള്ള പ്രമേയത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും സമ്പുഷ്ടമാക്കാനുമുള്ള ഭേദഗതി നിർദ്ദേശം എന്തു വന്നാലും സ്വീകരിക്കുന്നതിന് തടസ്സവുമില്ല. സർ, രാജ്യത്തെയും ജനതയെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനുള്ള ആപൽക്കരമായ നീക്കമാണ് ഈ നിയമം. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം എത്രയും വേഗം റദ്ദു ചെയ്യുക, ഇത് തന്നെയാണ് നാം ആവശ്യപ്പെടേണ്ടത്.